ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണ സംഘത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് നാളെ ക്രൈംബ്രാഞ്ച് ഈഞ്ചക്കൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. അന്വേഷണത്തിൽ മെല്ലപ്പോക്കാണെന്ന് ആരോപിച്ചായിരുന്നു ആണ് പ്രതിഷേധം. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, എത്തരത്തിലുള്ള പ്രതിഷേധത്തിനാണ് നീക്കം?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ സർക്കാരിനെതിരെ പ്രതിപക്ഷം കോൺഗ്രസും സമരത്തിലായിരുന്നു. പക്ഷേ അത് മാറ്റി അന്വേഷണ സംഘത്തിനെതിരെ കൂടെ അങ്ങോട്ട് പ്രതിഷേധം മാറ്റുകയാണ്. ആ മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്വേഷണം വഴിതെറ്റുന്നു എന്ന ചില സൂചന. പ്രത്യേകിച്ച് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരെ പ്രതി ചേർക്കാത്തത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് നാളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് കുമാർ ഉൾപ്പെടെ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കും. വരും ദിവസങ്ങളിലും കൂടുതൽ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് എത്തുന്നത്.
റോഷിപാൽ, വലിയ പ്രതിഷേധം സർക്കാരിനെതിരെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. തെരുവിലിറങ്ങിയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കണ്ടത്. അത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിന് തന്നെയാണോ ഇപ്പോൾ എസ് ഐ ടിക്കെതിരെയും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്?
നേരത്തെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പ്രത്യേകിച്ച് ദേവസ്വം മന്ത്രിയുടെ രാജിയടക്കം ആവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് സമരം നടത്തിയത്. പക്ഷേ ഇത് വ്യത്യസ്തമായ രീതിയിൽ അന്വേഷണ സംഘത്തിനെതിരെയുള്ള ഒരു സമരം. നേരത്തെ അന്വേഷണ സംഘത്തിൽ വിശ്വാസം അർപ്പിച്ചായിരുന്നു ആ കോൺഗ്രസ് പ്രതിഷേധം സർക്കാരിനെതിരെ തിരിച്ചത്. പക്ഷേ ഇപ്പോൾ അന്വേഷണ സംഘത്തിലും അവിശ്വാസം രേഖപ്പെടുത്തിയാണ് അന്വേഷണ സംഘത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. സമാനമായ രീതിയിലുള്ള പ്രതിഷേധമായിരിക്കും. അതിന്റെ ആദ്യഘട്ടമാണ് നാളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കുള്ള മാർച്ച്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രക്ഷോഭം നടത്തുമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിക്കുന്നത്.
ഓക്കെ, എസ് ഐ ടിക്കെതിരെ ഇപ്പോൾ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.